Hello guys, welcome back to Achana. Okay, ഞാൻ പേഴ്സണലി ഈ teaser വരാൻ വേണ്ടി കുറേ വെയിറ്റ് ചെയ്തായിരുന്നു. Because of course India director Rahul, we all know, like he is the director from the movie Bhoothakalam as well as Bramayugam. രണ്ടും വേറെ ലെവൽ സിനിമയായിരുന്നു. സോ ഇത് അഗെയിൻ ഒരു ഹൊറർ ത്രില്ലറാണ്, but this time starring Pranav Mohanlal. I mean, last time ഒക്കെ ഒരു ഹൃദയം മൂവി അങ്ങനെ ഒരു ടച്ചിൽ നിന്ന് വന്നിട്ട് directly to a horror film. Also he's a great actor, we all know that. ഇതിന്റെ ടൈറ്റിലിനെ പറ്റി പറഞ്ഞാൽ Dies Irae, ഇതൊരു ലാറ്റിൻ വേർഡാണ്, which means days of wrath. I mean ഒരു ജജ്മെന്റ് എന്നൊക്കെ പറയും. ഞാൻ ഗൂഗിൾ ചെയ്തതാണ്. ബാക്കി ഇതിന്റെ ഈ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്കറിയാം, ഒരു ചുമന്ന തീം, ഒരു ഡാർക്ക് സൈക്കോളജിക്കൽ ഗോത്തിക് തീമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ Teaser റിയാക്ട് ആയിട്ട് ബാക്കി സംസാരിക്കാം. I really excited, let just see. അതിന്റെ ആ ഒരു തമ്മിൽ തന്നെ കണ്ടാൽ അറിയാം ഭയങ്കര ഒരു ഓഷ്,
ആഴത്തിലുള്ള വെറുപ്പോ ആഗ്രഹമോ ബാക്കി വെച്ച് ഒരാൾ മരിച്ചാൽ അയാളുടെ ആത്മാവ് പൂർണ്ണമായിട്ട് ഈ ഭൂമി വിട്ടു പോകാറില്ല.
എന്റെ മ്യൂസിക് എനിക്ക് ചിൽസ് വരുന്നുണ്ടോ?
അവരുപയോഗിച്ചിരുന്ന വസ്തുക്കളിലൊക്കെ അവരുടെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാത്തിനും സാക്ഷിയായി അതെന്നാ മുറിയിലുണ്ടായിരുന്നിരിക്കണം.
ഓ
അതെന്താണ്, എന്തിനു നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ അറിയണമെങ്കിൽ ഇതൊക്കെ തുടങ്ങിവെച്ച സ്ഥലത്തിന് നമ്മളെത്തണം.
ആ ജംപ് സ്കെയർ ആണോ? The day of wrath. Show മോനെ, background score രക്ഷ. Releasing in Halloween. Okay, Halloween 2025. Okay, അടിപൊളി അടിപൊളി അടിപൊളി. I mean അതിന്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല. ആ ഒരു സൗണ്ട് എഫക്ട്സും അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ഒരു സൈലൻസ് വെച്ചാണ് തുടങ്ങുന്നത്. എൻ്റെ ദൈവം, കൊള്ളാം. I think this is going to be really something else അല്ലേ? നമ്മുടെ മലയാളം സിനിമ ഇങ്ങനെ ഒരു പീക്ക് ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Dies Irae is releasing in October 31st, 2025. I mean ആ ഒരു ഹാലോവീൻ്റെ സമയത്ത് തന്നെ എനിക്കൊന്ന് പെർഫെക്റ്റ് ആ ഒരു സമയത്ത് തന്നെയാണ് റിലീസ് ആവുന്നത്. പക്ഷെ അഗെയിൻ കുറെ ആയെന്ന് തോന്നുന്നു നമുക്കൊരു മലയാളം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഒരു ഹൊറർ വന്നിട്ട്. എനിക്ക് ഓർമ്മയില്ല, എനിക്കൊന്ന് ലാസ്റ്റ് മറ്റേ നമ്മുടെ ഭൂതകാലോ അല്ലെ ബ്രഹ്മയുഗം അങ്ങനെ ഒരു സിനിമയാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് ആ ഒരു സെഗ്മെന്റിലെ കയ്യിൽ കടിക്കുന്ന ഇങ്ങനെ പാട് വരുന്ന പല്ലിന്റെ, ഓ my God, അത് ഭയങ്കര ഒരു അതാണ്. It's A very very ഹൊററിൽ വെച്ച് നോക്കിയാൽ ഒത്തിരി നോർമൽ ലെവലിലെ ഒരു ഹൊററിലെ ഒരു സീനാണ്. ബട്ട് the background score ഒക്കെ വെച്ച് അത് ആ ഒരു സീൻ കാണിക്കുമ്പോൾ റിയലി ഒരു എനിക്ക് ചിൽസ് വന്നു കുറെ സീൻസ് ഒക്കെ കണ്ടപ്പം. അഗെയിൻ ആ ഒരു ഡയറക്ടറിന്റെ ആ ഒരു again same he's showing his ഹൊററിലോട്ടുള്ള ഒരു ലവും ആ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഇതിനകത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. പിന്നെ ആ ചില ഡയലോഗ്സ് ഒക്കെ മറ്റേ ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ സോൾ പൂർണ്ണമായിട്ട് ഇങ്ങനെ അങ്ങ് പോവാറില്ല മറ്റേ നമ്മുടെ വേൾഡൊക്കെ വിട്ടിട്ട്, അങ്ങനത്തെ ഡയലോഗ്സ്. പിന്നെ സാധനങ്ങളിലും അവരുടെ ചെറിയ സോളിലെ ആ ഒരു പ്രസൻസ് ഒക്കെ കാണുന്നൊക്കെ ഡയലോഗ്സ് റിട്ടേൺ നൈസാണ്. ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ ഒരു teaser തന്നെയാണ് വന്നിരിക്കുന്നത്, ഒരു 1 minute 44 second, but it's amazing. I think half of the crew is same which worked for Bramayugam. ഇതായിരുന്നു എന്റെ reaction to this teaser. Do let me know how did you like the teaser, what do you think about it.